കൊല്ലം ജില്ലയെ ടൂറിസത്തിലൂടെ ലോകശ്രദ്ധയെ ആകർഷിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നതാണ് മൺറോതുരുത്ത്. അഷ്ടമുടിക്കായലിനും കല്ലടയാറിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപ സമൂഹമാണ് മൺറോതുരുത്ത്. കൊല്ലം പട്ടണത്തിൽ നിന്നും ഏകദേശം ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരമുള്ള ഇവിടേക്ക് റോഡ്, റെയിൽ, ജലഗതാഗത മാർഗത്തിലൂടെ എത്തിച്ചേരാം. തെങ്ങും നെല്ലും മത്സ്യവുമാണ് പ്രധാന കൃഷി. ആയിരക്കണക്കിന് സഞ്ചാരികളാണ് അവധി ദിവസങ്ങളിലും മറ്റും ഇവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. കയറുപിരി, വിനോദസഞ്ചാരം എന്നിവയാണ് പ്രധാന തൊഴിൽ. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ തിരുവിതാംകൂർ ദിവാനായിരുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ കേണൽ മൺറോയുടെ പേരിൽ നിന്നാണ് മൺറോതുരുത്തിന് ആ പേര് ലഭിച്ചത്. ഏറെ ജനകീയനും സമർത്ഥനുമായിരുന്ന മൺറോയോടുള്ള ബഹുമാനാർത്ഥം ആദ്യം മൺറോ തുരുത്തെന്നും പിന്നീട് മൺറോ തുരുത്തെന്നും അറിയപ്പെട്ടു. പരപ്പാർ ഡാമിന്റെ നിർമ്മാണശേഷം കല്ലടയാറിന്റെ ഒഴുക്ക് നിലയ്ക്കുകയും കായലിൽ നിന്നുള്ള ഒരു ജലം കയറി നെൽകൃഷി ഏതാണ്ട് പൂർണ്ണമായി നശിക്കുകയും ചെയ്തു. അമിത ലവണവും ജലവിതാനം ഉയർന്നതും മൂലം താഴ്ന്ന പ്രദേശങ്ങളിലെ തെങ്ങ് കൃഷിയും നശിപ്പിക്കപ്പെട്ടു. ഈ പ്രദേശം മുങ്ങിപ്പോകൽ ഭീഷണിയിലാണ്. വഞ്ചി വീട് വഴിയും ചെറിയ വള്ളങ്ങൾ വഴിയും സഞ്ചാരികൾ മൺറോതുരുത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാനായി എത്താറുണ്ട്. സഞ്ചാരികളെ ചെറിയ വള്ളങ്ങളിൽ കയറ്റി ചെറിയ തോടുകൾ വഴി കൊണ്ടുപോകാൻ സദാ സന്നദ്ധരാണ് ഇവിടുത്തെ വള്ളം തൊഴിലാളികൾ.